ചാത്തമംഗലം പഞ്ചായത്തിലെ KOOLIMADU കടവിൽ പുഴയിലേക്ക് ചെരിഞ്ഞു വീണ welcome pump house ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സംഘം സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയത്. പമ്പ് ഹൗസ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. ചാത്തമംഗലം പഞ്ചായത്തിലെ KOOLIMADU കടവിൽ പുഴയിലേക്ക് ചെരിഞ്ഞ welcome pump house ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ M K Raghavan M P ഇടപെട്ട് പമ്പ് ഹൗസ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർ ഉദ്യോഗസ്ഥരോട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംഘം പരിശോധനയ്ക്കെത്തിയത്. വാട്ടർ അതോറിറ്റിയുടെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥരാണ് സ്ഥലം സന്ദർശിക്കാനെത്തിയത്. പുഴയിലേക്ക് ചെരിഞ്ഞ പമ്പ് ഹൗസ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് മാർഗങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിനും സ്ഥലമളന്ന് തിട്ടപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് സംഘം എത്തിയത്. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കി കളക്ടർക്ക് സമർപ്പിക്കും. നേരത്തെ എം പി ഫണ്ടിൽ നിന്നും പമ്പ് ഹൗസ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് ആറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നെങ്കിലും ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തി പമ്പ് ഹൗസ് നേരെയാക്കുന്നതിന് വേണ്ട നീക്കങ്ങളൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം പിക്ക് പരാതി നൽകിയിരുന്നു. Water authority assistant executive engineer Rajagopal, assistant engineer Nandakumar, irrigation വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബ്ദുൾ റസാഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.